പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതി പോലീസിന്റെ പിടിയിലായി. Ernakulam മൂവാറ്റുപുഴ സ്വദേശി സുഹൈലിനെ അബുദാബിയിൽ വെച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. 2022-ൽ ബലാത്സംഗ കുറ്റം ചുമത്തിയ ശേഷം ഗൾഫിലേക്ക് നാടുവിട്ട പ്രതിയെ 1.5 വർഷത്തിന് ശേഷം ഇന്റർപോളിന്റെ സഹായത്തോടു കൂടിയാണ് പിടികൂടിയത്.
പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി സുഹേൽ കുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. 2022-ൽ ബലാത്സംഗം ചെയ്ത ശേഷം സുഹേൽ അബുദാബിയിലേക്ക് കടന്നു. 2023-ൽ പോലീസ് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം മൂവാറ്റുപുഴ പോക്സോ കോടതിയിൽ സമർപ്പിച്ചു. പിന്നീട് കോടതി പ്രതിക്കെതിരെ ഓപ്പൺ എൻഡഡ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. ഇതേ തുടർന്ന് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ഇന്റർപോളിന്റെ സഹായത്തോടെ അബുദാബിയിലെത്തി പിടികൂടുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലാണ് നടപടിക്രമങ്ങൾ നടന്നത്.
കേസിൽ നല്ല രീതിയിൽ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് ഉടൻ തന്നെ ചാർജ് ഷീറ്റ് സബ്മിറ്റ് ചെയ്തിരുന്നു. പിന്നെ റെഡ് കോർണർ നോട്ടീസുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്തിരുന്നു. വളരെ നല്ല രീതിയിൽ ഫോളോ അപ്പ് ആയിക്കൊണ്ട് ഉടൻ തന്നെ നമുക്ക് ഈ റെഡ് കോർണർ നോട്ടീസ് എക്സിക്യൂട്ടായി. പിന്നെ സർക്കാരിന്റെ ഭാഗമായിട്ട് എല്ലാ സപ്പോർട്ട് നമുക്ക് കിട്ടിയിരുന്നു. കേരള സർക്കാർ ഉടൻ തന്നെ നമ്മുടെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവിടെ അബുദാബിയിലേക്ക് പോയിട്ട് ഈ പ്രതിനെ തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടി ഒരു പെർമിഷൻ സാങ്ഷൻ ചെയ്തിരുന്നു.
മൂവാറ്റുപുഴ ഇൻസ്പെക്ടർ ബേസിൽ തോമസ്, SIമാരായ MP Dileep Kumar, MM Ubais, senior civil police officer Dhanesh B Nair എന്നിവരാണ് പ്രതിയെ വിദേശത്തുനിന്നും കസ്റ്റഡിയിലെടുത്ത് വിമാനമാർഗം നാട്ടിലെത്തിച്ചത്. റിപ്പോർട്ടർ, കൊച്ചി.